Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ current affairs സെഷൻ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നേരത്തെ തന്നെ കുറെ പേര് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ കണ്ടായിരുന്നു. Einstein good morning. Einstein ആണെന്ന് ആദ്യം വന്നത്. Aswathy good morning. Aswathy. Ravichandra good morning. Okay, അപ്പൊ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വന്ന് അന്വേഷണങ്ങളൊക്കെ തുടങ്ങി, വളരെ സന്തോഷം. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഏത് മന്ത്രാലയത്തിന്റെ ഭരണ നിയന്ത്രണത്തിലാണ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്? ധനകാര്യ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം, വനിതാ ശിശു വികസന മന്ത്രാലയം. ഏത് മന്ത്രാലയത്തിന്റെ ഭരണ നിയന്ത്രണത്തിലാണ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്? ഏത് മന്ത്രാലയത്തിന്റെ ഭരണ നിയന്ത്രണത്തിലാണ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്? ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി ബി ആണ്, അരവിന്ദ് ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ ബി ആണ്, ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. Good morning Aravind. അപ്പോ എന്തിനാണ് ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ന്യൂസ് എന്തുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഇപ്പൊ പഠിക്കാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനനങ്ങളുടെയും മരണങ്ങളുടെയും സാർവത്രിക രജിസ്ട്രേഷൻ കൈവരിക്കണമെന്ന് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. സംസ്ഥാനങ്ങളോട് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ സർക്കാർ ആശുപത്രികളെയും ജന ജനനങ്ങളുടെയും മരണങ്ങളുടെയും രജിസ്ട്രാർമാരായിട്ട് പ്രഖ്യാപിച്ച സുപ്രീം കോടതി നിർദ്ദേശങ്ങളെ തുടർന്നിട്ടാണ് രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ ഇങ്ങനെ സംസ്ഥാനങ്ങളോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനങ്ങളുടെ ജനനങ്ങളുടെയും മരണങ്ങളുടെയും രജിസ്ട്രേഷൻ ആക്ടിന്റെ സെക്ഷൻ എട്ട് ഒന്ന് ബി പ്രകാരം ചുമതലയുള്ള മെഡിക്കൽ ഓഫീസർമാർ ആശുപത്രി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതായത് ഒരു കുട്ടി ജനിക്കുക അല്ലെങ്കിൽ മരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് ഇത്രയും ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ന്യൂസ് പഠിക്കാൻ കാരണം. ഇനി റീതിങ്കിങ് Homestay navigating policy pathways എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് പുറത്തിറക്കിയ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. NITI Aayog, Reserve Bank of India, Bureau of Indian Standard, ധനകാര്യ മന്ത്രാലയം. ഐൻസ്റ്റീൻ എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്. യെസ്, ഐൻസ്റ്റീൻ എ ആണ്, രവിചന്ദ്ര എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നേന്ന്? ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ എ ആണ്, നീതി ആയോഗ് ആണ്. നീതി ആയോഗ് ആണ്. Internet and mobile association of ഇന്ത്യയുമായി ചേർന്നിട്ട് നീതി ആയോഗ് റീതിങ്കിങ് ഹോം സ്റ്റേകൾ നാവിഗേറ്റിംഗ് പോളിസി പാത്വേസ് എന്ന റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ഏതുമായി ചേർന്നിട്ടാണ്? Internet and mobile association of ഇന്ത്യയുമായിട്ട് ചേർന്നിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. സാംസ്കാരിക ഇമോട്ടേഷൻ, അതുപോലെ തന്നെ പ്രാദേശിക സംരംഭകത്വം, തൊഴിലവസര സൃഷ്ടി എന്നിവയുടെ ചാലകങ്ങളായിട്ടാണ് ഹോം സ്റ്റേകളെ ഇത് ഉയർത്തിപ്പിടിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവ സംരക്ഷണ കേന്ദ്രമായി മാറിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നമ്മൾ ഒരു ദിവസം കറണ്ട് അഫയേഴ്സിൽ ഇത് പഠിച്ചതാണ്. ബാന്ധവ്ഗഡ് കടുവ സംരക്ഷണ കേന്ദ്രം, നന്ദപ്പ കടുവ സംരക്ഷണ കേന്ദ്രം, കോർബറ്റ് കടുവ സംരക്ഷണ കേന്ദ്രം, സുന്ദർബൻസ് കടുവ സംരക്ഷണ കേന്ദ്രം. ഏതാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവ സംരക്ഷണ കേന്ദ്രം? രണ്ടാമത്തെ വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, അരവിന്ദ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, സുന്ദർബൻസ് കടുവ സംരക്ഷണ കേന്ദ്രമാണ്. സുന്ദർബൻസ് കടുവ സംരക്ഷണ കേന്ദ്രമാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതിന് National Board of Wild Life വിപുലീകരണത്തിന് അംഗീകാരം നൽകുന്നതിനെ തുടർന്ന് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവ സംരക്ഷണമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ റിസർവിന്റെ വിസ്തീർണം ആയിരത്തി നാൽപ്പത്തി നാല് പോയിന്റ് ആറ് എട്ട് ചതുരശ്ര കിലോമീറ്റർ വർദ്ധിച്ച് മൊത്തം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിലെ നാഗാർജുന സാഗർ ശ്രീശൈലം, ഇതാണ് നേരത്തെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആദ്യത്തെ ഏറ്റവും വലിയ കടുവ സംഖ്യ സങ്കേത സങ്കേതം ചോദിച്ചു കഴിഞ്ഞാൽ നാഗാർജുന സാഗർ ആണ്. നാഗാർജുന സാഗർ ആന്ധ്രാപ്രദേശിലാണുള്ളത്. ഇത് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ടാണ്. ഓക്കെ, അപ്പൊ അതിന്റെ തൊട്ട് പിന്നിലാണ് ഇപ്പോ വെസ്റ്റ് ബംഗാളിലെ സുന്ദർബൻസ് മാറിയത്. അപ്പൊ ഈ കടുവ സങ്കേതങ്ങളൊക്കെ തന്നിട്ട് ഇത് ഏത് സംസ്ഥാനത്താണെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് വന്നാലും ഏത് സംസ്ഥാനത്ത് എന്നൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും കൂടിയിട്ട് എന്തായിരുന്നു മനസ്സിലാക്കുക. രവിചന്ദ്ര യെസ് ഡി ആണ്, സുന്ദർബൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സുന്ദർബൻസ് നമ്മൾ ഓർക്കുമ്പോൾ വേറൊരു കാര്യം എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? സുന്ദർബൻസ് ഓർക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യം ഓർമ്മ വരുന്നുണ്ടോ? എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ സുന്ദർബൻസ് കേൾക്കുമ്പോൾ കടുവ സങ്കേതമല്ലാതെ? ആ വെസ്റ്റ് ബംഗാൾ, യെസ് ശരിയാണ്, ഉറപ്പായിട്ട് വെസ്റ്റ് ബംഗാളിലാണ് സുന്ദർബൻസ് ഉള്ളത്. വേറെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? പി എസ് സി സാധാരണ രീതിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. സുന്ദർബൻസ് ഡെൽറ്റ ഓർമ്മ വരുന്നുണ്ട്. പിന്നെ വേറെന്തെങ്കിലും വേറെന്തെങ്കിലും വേറൊരു സംഭവം കൂടി ചോദിക്കും. ആ കണ്ടൽക്കാടുകൾ, അതെ, ലാർജസ്റ്റ് മാംഗ്രൂവ് ഫോറസ്റ്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ അതും സുന്ദർബൻസിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് സാധാരണ സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. ആര്യ യെസ് ശരിയാണ്, ലാർജസ്റ്റ് മാംഗ്രൂവ്സ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സുന്ദർബൻസിലാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത നോക്കാം. Asia Pacific Institute for Broadcasting Development executive ബോർഡിന്റെ ചെയർമാനായി ഏത് രാജ്യമാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Asia Pacific Institute for Broadcasting Development Ex ഡെവലപ്മെന്റിന്റെ executive ബോർഡിന്റെ ചെയർമാനായി ഏത് രാജ്യമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? China, India, Indonesia, Japan. ഏത് രാജ്യമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? അരവിന്ദ് ഇന്ത്യ ആണ് പറയുന്നത്. ഓക്കെ, രവിചന്ദ്ര ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്. Asia Pacific Institute for Broadcasting ഡെവലപ്മെന്റിന്റെ executive ബോർഡിന്റെ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കുന്നത് ഇന്ത്യയാണ്. അപ്പൊ തായ്ലാന്റിലെ ഫുക്കറ്റിൽ നടന്ന ഇരുപത്തി മൂന്നാമത് A I B D general കോൺഫറൻസിൽ. അപ്പൊ അത് നടന്ന എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ് നടന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയിട്ട് Asia Pacific Institute for Broadcasting ഡെവലപ്മെന്റിന്റെ executive ബോർഡിന്റെ ചെയർമാനായിട്ട് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇത് എവിടെയാണ് നടന്നത്? തായ്ലാന്റിലെ ഫുക്കറ്റിലാണ് നടന്ന നടന്നത്. എത്രാമത്തെ എഡിഷൻ ആയിരുന്നു? ഇരുപത്തി മൂന്നാമത്തെ എഡിഷൻ ആയിരുന്നു. എപ്പോഴാണ് നടന്നത്? ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയാണ്. അപ്പോൾ ഈ നേരത്തെ ഇന്ത്യ ഈ ഒരു സ്ഥാനം വഹിച്ചിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, വഹിച്ചിട്ടുണ്ട്. എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറിലാണ് അവസാനമായിട്ട് ഇന്ത്യ ഒരു സ്ഥാനം വഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒൻപത് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വീണ്ടും ഈ ഒരു സ്ഥാനം ഇന്ത്യക്ക് ലഭിക്കുന്നത് കേട്ടോ. അടുത്തത്, റാംപേജ് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? China, Israel, Iran, Russia. അവിടെ മഴയുണ്ടോ? ഇവിടെ ആണെങ്കിൽ ട്രിവാൻഡ്രത്താണെങ്കിൽ ഒട്ടും മഴയില്ല, നല്ല വെയിലും നല്ല ചൂടുമാണ്. ട്രിവാൻഡ്രത്ത് ഇപ്പോൾ നല്ല ചൂടാണ്. ആ അരവിന്ദന്റെ അവിടെയും അരവിന്ദ് എയിംസിന്റെ അവിടെയൊക്കെ മഴയാണ്. അപ്പൊ നിങ്ങളൊക്കെ എവിടെയാ, ഏത് ജില്ലയിലാ? ഇവിടെ ഭയങ്കര ചൂടാ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് മുതൽ ഇന്നലെ രാത്രിയൊക്കെ ചൂടായിരിക്കും. നിങ്ങൾ എവിടെയാ അപ്പൊ, ഏത് ജില്ലയിലാ? രവിചന്ദ്ര ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ആലപ്പുഴയിലാണ് Aravind. Okay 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 fine fine. Aravind B ആണ്. കാസർഗോഡ്, കാസർഗോഡ് മഴയുണ്ടോ രവിചന്ദ്ര? അശ്വതിയുടെ മഴയില്ല, സമാധാനം കൂട്ടുണ്ടല്ലോ. റാംപേജ് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ശ്രീഹരൻ ബി. ശ്രീഹരൻ ലേറ്റ് ആയി അല്ലേ? ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഇസ്രായേൽ ആണ്. ഇസ്രായേൽ ആണ് റാം റാംപേജ് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്ത് ചോദിച്ചാൽ ആൻസർ ഇസ്രായേൽ ആണ് വരുന്നത്. പാകിസ്ഥാനെതിരായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂരില് വിജയകരമായി ഉപയോഗിച്ചതിന് ശേഷം ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ എയർഫോഴ്സ് കൂടുതൽ ഇസ്രായേൽ വംശജരായിട്ടുള്ള Rampage supersonic air to surface മിസൈലുകൾ സ്വന്തമാക്കാൻ പോവാണ്. അപ്പോ ഇസ്രായേൽ എയർസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത റാംപേജ് മിസൈലുകൾ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ദൂരപരിധിയും സൂപ്പർസോണിക് വേഗതയുമുള്ള ദീർഘദൂര കൃത്യതയുള്ള സ്ട്രൈക്ക് ആയുധങ്ങളാണ്. അതിനാൽ ഇവയെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സൂപ്പർ ആയിട്ടുള്ള ഒരു മിസൈൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തായിരുന്നു സിന്ദൂറിൽ വിജയകരമായിട്ട് നമ്മളത് ഉപയോഗിച്ചതാണ് ഇസ്രായേലിന്റെ മിസൈൽ. അപ്പൊ നമ്മൾ വീണ്ടും അത് കുറച്ചുകൂടി വാങ്ങിക്കാൻ ഒരു പ്ലാൻ ചെയ്തു. അതുകൊണ്ടാണ് ഇവിടെ current affairs ആയിട്ട് വരുന്നത് കേട്ടോ.
ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സൈസ് മൈത്രി? എക്സൈസ് മൈത്രി എന്ന് പറയുന്നത് ഇന്ത്യയും മറ്റേത് രാജ്യവും കൂടിയിട്ടാണ്? Thailand, Japan, Australia, Vietnam. ഏത് രാജ്യമാണ്? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സൈസ് മൈത്രി? ശ്രീഹരൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ശ്രീഹരൻ എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം. വേറെ ഏതെങ്കിലും ആൻസർ ഉണ്ടോ? ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത എക്സസൈസ് ആണ് എക്സസൈസ് മൈത്രി എന്ന് പറയുന്നത്. അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, തായ്ലാന്റും ഇന്ത്യയും കൂടി ചേർന്നിട്ടാണ്. ഓക്കെ, തായ്ലൻഡും ഇന്ത്യയും കൂടി ചേർന്നിട്ടാണ് എക്സസൈസ് മൈത്രി വരുന്നത്. ഓക്കെ, എക്സസൈസ് മൈത്രിയിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ചോദിച്ചു കഴിഞ്ഞാൽ തായ്ലാന്റും ഇന്ത്യയുമാണ്. അപ്പൊ ഇന്ത്യയും തായ്ലാന്റും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എക്സസൈസ് മൈത്രിയുടെ പതിനാലാമത്തെ ഫോർട്ടീൻത് എഡിഷൻ ആണ് നടക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെ മേഘാലയയിലെ ഉംറോയിലാണ് ഇത് നടക്കാൻ പോകുന്നത്. ഇനി അടുത്തത്, മധുവ സമൂഹം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ. മധുവ സമൂഹം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? മധുവ സമൂഹം സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ. എവിടെയാണ് മധുവ സമൂഹം പ്രധാനമായും കാണപ്പെടുന്നത്? മധുവ സമൂഹം പ്രധാനമായും കാണപ്പെടുന്നത് സിക്കിം, പശ്ചിമ ബംഗാൾ, ബീഹാർ, ഒഡീഷ. രവിചന്ദ്ര ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, ശ്രീഹരൻ വെസ്റ്റ് ബംഗാളില്. നമുക്ക് നോക്കാം, ആൻസർ ചെയ്താൽ നോക്കാം. അശ്വതി ബി ആണ്. യെസ്, ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ബി ആണ്. പശ്ചിമ ബംഗാളിലാണ് മധുവ സമൂഹം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പശ്ചിമ ബംഗാളിലാണ് കാണപ്പെടുന്നത്. ബംഗാളിലെ നിർദ്ദിഷ്ട വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര ബഹിഷ്കരണത്തിനെതിരെ നോർത്ത് ഇരുപത്തിനാല് പർഗാനാസിലെ ഹബ്രയിൽ ഒരു സാമൂഹിക സംഘടന ഏകദേശം ആയിരം മധുവ സമുദായത്തെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് ഒരു മാർച്ച് സംഘടിപ്പിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഒരു ന്യൂസിൽ ഇത് കാണുന്നത് കേട്ടോ. അടുത്ത അടുത്തൊരു വാർത്തകളിൽ കണ്ട I N S കാഡ്മാറ്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലീവ് ക്ലാസ് വിമാനവാഹിനി കപ്പൽ, കീവ് ക്ലാസ് വിമാനവാഹിനി കപ്പൽ, ടോർപിഡോ വിക്ഷേപണ വീണ്ടെടുക്കൽ കപ്പൽ, stealth multi role frigate, stealth അന്തർവാഹിനി വിരുദ്ധ യുദ്ധ കോർവെറ്റ്. അടുത്തിടെ I N S കാഡ്മാറ്റ് വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് എന്താണ്? Module tenth class test busy. Okay, K V. ആ ഓക്കെ, അത് കാരണമാണ് ലേറ്റ് ആയത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട I N S കാഡ്മാറ്റ് എന്താണെന്നാണ് ചോദ്യം. ഐൻസ്റ്റീൻ സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൺഫ്യൂഷൻ ഉണ്ടോ? ആൻസർ നോക്കുന്ന. ഓപ്ഷൻ ഡി ആണ്, സ്റ്റെൽത്ത് അന്തർവാഹിനി വിരുദ്ധ യുദ്ധ കോർവെറ്റ് ആണ്. ഓക്കെ, ഡി ആണ് ആൻസർ വരുന്നത് കേട്ടോ. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷൻ നമുക്ക് കാണാം. ബി അല്ല അരവിന്ദ്, ബി അല്ല, ബി അല്ല, ഡി ആണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് എട്ട് മണിക്കൊക്കെ വീണ്ടും കാണാം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് സെഷൻ ഉണ്ട്. ഇനി ഇന്ന് വൈകുന്നേരം അഞ്ചരയ്ക്ക് കാണാം. ബൈ.